ഹായ് ഫ്രണ്ട്സ്, നമുക്കെല്ലാവർക്കും അറിയാം ഈ കസ്തൂരി മഞ്ഞളിനെ പറ്റിയല്ലേ. നമ്മളെല്ലാവരും പണ്ട് മുതലേ നമ്മുടെ സൗന്ദര്യവർദ്ധനവിനും അതിന് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾക്കും മൂക്കുരുവിനൊക്കെയായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ്. പണ്ട് മുതലേ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് കസ്തൂരി മഞ്ഞൾ സൗന്ദര്യവർദ്ധനവിന് ഏറ്റവും നല്ല സാധനമാണെന്നുള്ളത്. പക്ഷേ പലരും കംപ്ലൈൻറ്റ് പറയുന്നൊരു കാര്യമാണ്, ഈ കസ്തൂരി മഞ്ഞൾ തേച്ചിട്ട് എനിക്ക് അലർജി വരുന്നു, അല്ലെങ്കിൽ ചൊറിച്ചിൽ വരുന്നു, അല്ലെങ്കിൽ നീറ്റൽ വരുന്നു, അതെനിക്ക് പിടിക്കുന്നില്ല എന്നൊക്കെ. അതിൻ്റെയൊക്കെ മെയിൻ കാര്യം എന്നാന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന കസ്തൂരി മഞ്ഞൾ ഒരു 95% അത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ട് തരത്തിലുള്ള മഞ്ഞൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്ന് വെച്ചാൽ അതെങ്ങനെയാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് ചോദിച്ചാൽ, കസ്തൂരി മഞ്ഞളിന് ഒരിക്കലും ഡാർക്ക് മഞ്ഞ കളറായിരിക്കില്ല, നമ്മുടെ സാധാ മഞ്ഞപ്പൊടിയുടെ ഒരു കളറായിരിക്കില്ല, ഒരു ലൈറ്റ് മഞ്ഞ കളറായിരിക്കും. എന്ന് വെച്ചാൽ ഒരു നമ്മുടെ സാധാ കറിമഞ്ഞളിൻ്റെ പോലത്തെ ഒരു മഞ്ഞപ്പൊടിയുടെ മണമോ അതിൻ്റെ ഒരു നിറമോ ആയിരിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കസ്തൂരി മഞ്ഞളിനെ നമ്മൾ നമ്മുടെ മുഖത്ത് തേക്കുന്നത് എന്തിൻ്റെ കൂടെയാണോ, ഏത് മീഡിയത്തിൻ്റെ കൂടെയാണോ നമ്മൾ ചേർക്കുന്നത്, അതനുസരിച്ചിരിക്കും ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. കാരണം ഈ ഡ്രൈ സ്കിന്നുള്ള ആളുകൾ ഒരിക്കലും ഇത് മുൾട്ടാണി മിൽട്ടിയുടെ കൂടെ മിക്സ് ചെയ്ത് ചേർക്കരുത്. പക്ഷേ ഓയിലി സ്കിൻ അല്ലെങ്കിൽ പിമ്പിളിൻ്റെ ഒക്കെ പ്രശ്നമുള്ള ആളുകൾക്ക് ഇത് മുൾട്ടാണി മിട്ടിയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കാം. പിന്നെ ഇത് കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് തേക്കുമ്പോൾ ഇതിനൊരു നീറ്റലോ അല്ലെങ്കിൽ ഒരു ചൂടോ അല്ലെങ്കിൽ ചൊറിച്ചിലോ ഒന്നും ഉണ്ടാവില്ല. പകരം നല്ലൊരു, നമ്മളിതൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റ് നമുക്കുണ്ടാവും. നമ്മൾ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരിക്കലും ഈ കസ്തൂരി മഞ്ഞളിനെ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ മുഖത്തേക്ക് തേക്കരുത്. നമ്മുടെ സ്കിന്നിന് ഏത് മീഡിയമാണോ മാച്ച് ചെയ്യുന്നത് നോക്കുക, അതുമായിട്ട് മിക്സ് ചെയ്ത് മാത്രമേ തേക്കാൻ പാടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ പിമ്പിളിൻ്റേതായ പ്രശ്നങ്ങളൊന്നുമില്ല, ഓയിലി സ്കിന്നും അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് കുറച്ച് ഗ്ലോ കൂട്ടണം അല്ലെങ്കിൽ കുറച്ച് കളർ കൂട്ടണം എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ആവശ്യമെന്നുണ്ടെങ്കിൽ ഈ കസ്തൂരി മഞ്ഞളിനെ നിങ്ങളുടെ വെള്ള ചന്ദനമായിട്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്കിന്ന് ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേനിലോ അതല്ലെങ്കിൽ റോസ് വാട്ടറിലോ മിക്സ് ചെയ്ത് തേക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്ത് വന്നിട്ടുള്ള ചിക്കൻ പോക്സിൻ്റെ പാട് മാറാനായിട്ടോ അല്ലെങ്കിൽ പിമ്പിളിൻ്റെ കറുപ്പ് പാട് മാറാനായിട്ടോ ഒക്കെയാണ് ഈ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ കസ്തൂരി മഞ്ഞളിനെ നിങ്ങൾ കുറച്ച് രക്തചന്ദനമായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കറുത്ത പാട് എത്ര പെട്ടെന്ന് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഈ മുഖത്ത് തേക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ നമ്മൾ ഈ കസ്തൂരി മഞ്ഞളിനെ ഉപയോഗിക്കുന്നത്. നമുക്ക് നമ്മുടെ സ്കിന്നിൽ, നമ്മുടെ ബോഡിയിൽ എവിടെ വേണമെങ്കിലും തേക്കാം. ദേഹത്ത് തേക്കാൻ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളിനെ നിങ്ങൾക്ക് ചെറുപയർ പൊടിയായിട്ട് മിക്സ് ചെയ്തിട്ട് തേക്കാം. കാരണം നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന സ്കിന്നെന്ന് പറയുന്നത് മുഖത്തിനേക്കാളിലും കുറച്ചും കൂടെ തിക്നെസ് കൂടിയിട്ടുള്ള സ്കിന്നാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് ബോഡിക്ക് തേക്കാനായിട്ട്, തേച്ച് കുളിക്കാനൊക്കെ ആയിട്ട് ചെറുപയറുമായിട്ട് മിക്സ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഈ കസ്തൂരി മഞ്ഞൾ എങ്ങനെ ഉപയോഗിക്കേണ്ടതിനെ പറ്റി ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്കതിൻ്റെ യഥാർത്ഥ റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങളത് ഏത് മീഡിയമായിട്ട് മിക്സ് ചെയ്താണ് നമ്മുടെ ശരീരത്തിലേക്ക് അപ്ലൈ ചെയ്യുന്നത് എന്നതിനനുസരിച്ച് ഇരിക്കും കേട്ടോ. പക്ഷേ പ്രത്യേകം മനസ്സിലാക്കുക, ഇതൊരിക്കലും മഞ്ഞ കളറല്ല കസ്തൂരി മഞ്ഞൾ.